ഏവർക്കും കണക്കുകളുടെ ലോകത്തേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ ലാസ്റ്റ് സെഷനിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണ് De Morgan's ലോയുടെ പ്രൂഫ് നമുക്കൊരു when diagram use ചെയ്ത് ഈസി ആയി പ്രൂവ് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടായിരുന്നു. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇതേ ലോയിനെ തന്നെ തിയറട്ടിക്കലി പ്രൂവ് ചെയ്യുന്നതെന്ന്. സോ ആദ്യമായിട്ടാണ് നിങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലിൽ ഞാൻ മാത്തമാറ്റിക്സും സ്റ്റാറ്റിസ്റ്റിക്സും റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. സോ തുടർന്നും ഇതുപോലത്തെ വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയും ചെയ്യുക. എങ്കിൽ മാത്രമേ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ ഒക്കെ തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടത്തുള്ളൂ. So moving to the video. പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് നമ്മൾ A union B the whole complement is equal to A complement intersection B complement എന്ന De Morgan's law theoretically prove ചെയ്യാൻ പോവാണ്. അപ്പൊ ചാപ്റ്റർ പഠിച്ചപ്പോൾ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് നോട്ടുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു പ്രധാനപ്പെട്ട നോട്ടാണ് ഇവിടെ നമുക്ക് ഈ ഒരു പ്രൂഫ് ചെയ്യാനായിട്ടുള്ള ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അതായത് A equal to B എന്നാണ് എന്ന് പ്രൂവ് ചെയ്യണമെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു A subset of B എന്നും B subset of A എന്നും പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലെ. അപ്പൊ ആ ഒരു രീതിയിലാണ് ഇവിടെയും ചെയ്യുന്നത്. ഇവിടെ നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് A union B the whole complement is equal to A complement intersection B complement എന്ന്. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു ഫസ്റ്റ് LHS part എന്ന് പറയുന്നത് RHSന്റെ സബ്സെറ്റ് ആണെന്ന് പ്രൂവ് ചെയ്യണം. അതേപോലെ തന്നെ RHS എന്ന് പറയുന്നത് LHSന്റെ സബ്സെറ്റ് ആണെന്ന് പ്രൂവ് ചെയ്യണം. അതിൽ നിന്ന് നമ്മൾ കൺക്ലൂഡ് ചെയ്യും രണ്ടും ഈക്വൽ ആണ് എന്ന്. സബ്സെറ്റ് എന്നും എങ്ങനെയാണ് സബ്സെറ്റുകളാണ് എന്ന് പ്രൂവ് ചെയ്യുന്നതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പ്രൂവ് ചെയ്യാനായിട്ട് നമ്മൾ A union B the whole കോംപ്ലിമെന്റിൽ നിന്ന് ആദ്യം ഒരു എലമെന്റ് എടുക്കുകയാണ്, ആർബിട്രറി ആയിട്ട് എക്സ് എന്ന് പറയുന്ന ഒരു എലമെന്റ്. അതേ എലമെന്റ് തന്നെ എ കോംപ്ലിമെന്റ് ഇന്റർസെക്ഷൻ ബി കോംപ്ലിമെന്റിൽ ഉണ്ട് എന്ന് നമുക്ക് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറയാം A union B the whole complement is a subset of A complement intersection B complement. So അതാണ് ചെയ്യാൻ പോകുന്നത്. ബേസിക്കലി ആലോചിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ യൂണിയനിൽ നിന്നാണ് തുടങ്ങുന്നത്, നമുക്ക് ഇന്റർസെക്ഷനിലാണ് വന്ന് എത്തേണ്ടത്. സോ ഒരു മൈൻഡിൽ വേണം ഈ ഒരു പ്രൂഫ് ചെയ്തു പോകാനായിട്ട്. അപ്പൊ നമുക്ക് നോക്കാം, ആദ്യം നമ്മൾ എന്താ ചെയ്യുന്നത്? A union B the whole കോംപ്ലിമെന്റിൽ നിന്ന് ആർബിട്രറി ആയിട്ടുള്ള ഒരു എലമെന്റ് എടുക്കണം. സോ ഞാൻ അതിനെ എടുക്കുകയാണ്. Let X എന്ന് പറയുന്ന ഒരു element belongs to A union B the whole complement. ഒരു സ്റ്റെപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാകും എക്സ് എന്ന് പറയുന്നത് എ യൂണിയൻ ബിയുടെ കോംപ്ലിമെന്റിൽ പ്രസന്റ് ചെയ്യുന്ന ഒരു എലമെന്റ് ആണ്. അതുകൊണ്ട് തന്നെ എ യൂണിയൻ ബിയിൽ അത് പ്രസന്റ് ചെയ്യില്ല. അപ്പൊ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് അങ്ങനെ എഴുതാം, it implies എന്ത്? X not an element of A union B എന്ന്. കാരണം എക്സ് എവിടുത്തെ എലമെന്റാ? എ യൂണിയൻ ബിയുടെ കോംപ്ലിമെന്റിൽ പ്രസന്റ് ചെയ്യുന്ന എലമെന്റ് ആണ്. അതുകൊണ്ട് അത് എവിടെ പ്രസന്റ് ചെയ്യില്ല? എ യൂണിയൻ ബിയിൽ പ്രസന്റ് ചെയ്യില്ല എന്ന് എഴുതാം. ഇപ്പൊ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും X not an element of A union B എന്ന്. അപ്പൊ എ യൂണിയൻ ബി എന്ന് പറഞ്ഞാൽ എന്താ? എ എന്ന് പറയുന്ന സെറ്റിന്റെ അകത്തും ബി എന്ന് പറയുന്ന സെറ്റിന്റെ അകത്തും പ്രസന്റ് ചെയ്യുന്ന എല്ലാ എലമെന്റ്സിനെയും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എ യൂണിയൻ ബി കണ്ടുപിടിക്കുന്നത്. അപ്പൊ എ യൂണിയൻ ബിക്കകത്ത് ഉള്ള ഒരു എലമെന്റ് അല്ല ആര്? എക്സ് എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം എന്താ? എക്സ് എയിലുമില്ല ബിയിലുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഏതെങ്കിലും ഒന്നിൻ്റെ അകത്ത് പ്രസന്റ് ചെയ്തിരുന്നു എങ്കിൽ അത് എവിടെ വന്നിരുന്നേനെ? ഉറപ്പായിട്ടും അത് എ യൂണിയൻ ബിയിൽ വന്നിരുന്നേനെ. ഓക്കെ, ഈ സ്റ്റെപ്പിൽ നമുക്ക് ഇങ്ങനെ എഴുതാം. It implies x not an element of A and x not an element of B എന്ന് എഴുതാനായിട്ട് പറ്റും, അല്ലെ? സ്പ്ലിറ്റ് ചെയ്ത് നമ്മൾ എഴുതി, അത് ഉറപ്പായിട്ടും എയിലും കാണില്ല, അതോടൊപ്പം ബിയിലും കാണില്ല. ഇനി ഈ ഒരു സ്റ്റെപ്പിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാകും? എക്സ് എന്ന് പറയുന്ന എയിലെ ഒരു എലമെന്റ് അല്ല, പിന്നെ അത് എവിടെ പ്രസന്റ് ചെയ്യും? എ കോംപ്ലിമെന്റിൽ പ്രസന്റ് ചെയ്യും, അല്ലെ? എയിലെ എലമെന്റ് അല്ലെങ്കിൽ അത് എവിടെ പ്രസന്റ് ചെയ്യും? എ കോംപ്ലിമെന്റിൽ പ്രസന്റ് ചെയ്യും. അത് നമുക്ക് അങ്ങനെ എഴുതാം. നെക്സ്റ്റ് സ്റ്റെപ്പിൽ വരുന്നത് x belongs to A complement. അതേ രീതിയിൽ തന്നെ x not an element of B എന്ന. സോ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് എങ്ങനെ എഴുതാം? X belongs to B complement എന്ന് എഴുതാനായിട്ട് പറ്റും. ഈ ഒരു സ്റ്റെപ്പിൽ നോക്കിയാൽ, ഈ ഒരു സ്റ്റെപ്പിൽ നോക്കുമ്പോൾ എക്സ് എന്ന് പറയുന്നത് എ കോംപ്ലിമെന്റിലെ ഒരു എലമെന്റ് ആണ്, ആൻഡ് എന്നാ പറയുന്നത്. അതോടൊപ്പം എക്സ് എന്ന് പറയുന്ന ബി കോംപ്ലിമെന്റിലെ ഒരു എലമെന്റ് ആണ്. അതായത് എക്സ് എന്ന് പറയുന്നത് എ കോംപ്ലിമെന്റിലും പ്രസന്റ് ചെയ്യുന്നുണ്ട്, ബി കോംപ്ലിമെന്റിലും പ്രസന്റ് ചെയ്യുന്നുണ്ട്. എ കോംപ്ലിമെന്റ് ഇന്റർസെക്ഷൻ ബി കോംപ്ലിമെന്റിലെ ഒരു എലമെന്റ് ആണ് എക്സ് എന്നാണ് നമ്മൾ പ്രൂവ് ചെയ്ത് വരുന്നത്. അപ്പൊ അതുകൊണ്ട് അടുത്തൊരു സ്റ്റെപ്പിൽ നമുക്ക് എഴുതാം, എ കോംപ്ലിമെന്റിലും ബി കോംപ്ലിമെന്റിലും ഇത് പ്രസന്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഉറപ്പായിട്ടും അത് രണ്ടെണ്ണത്തിന്റെയും ഇന്റർസെക്ഷനിലും അത് പ്രസന്റ് ചെയ്യും. സോ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് അങ്ങനെ എഴുതാം, x belongs to A complement intersection B complement. Okay, അപ്പൊ നമ്മൾ എവിടുന്ന് തുടങ്ങി? X belongs to A union B the whole കോംപ്ലിമെന്റിൽ നിന്ന് തുടങ്ങി നമ്മൾ പ്രൂവ് ചെയ്തു x belongs to A complement intersection B complement എന്ന്. ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം A union B the whole complement is a subset of A complement intersection B complement എന്ന്. ഇതേ രീതിയിൽ തന്നെ ഇനി ഈ എ കോംപ്ലിമെന്റ് ഇന്റർസെക്ഷൻ ബി കോംപ്ലിമെന്റിൽ നിന്ന് ആർബിട്രറി ആയിട്ട് നമ്മളൊരു എലമെന്റ് എടുക്കുന്നു. അതേ എലമെന്റ് തന്നെ A union B the whole കോംപ്ലിമെന്റിലും present ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾക്ക് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചും ഇതിന്റെ ഒരു സബ്സെറ്റ് ആണെന്നുള്ള റിലേഷൻ കിട്ടും. അതിൽ നിന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ എടുക്കുകയാണ് let y belongs to A complement intersection B complement. So ഈ ഒരു സ്റ്റെപ്പിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്നത്? ഈ വൈ എന്ന് പറയുന്ന എലമെന്റ് എ കോംപ്ലിമെന്റിലും പ്രസന്റ് ചെയ്യുന്നുണ്ട്, ബി കോംപ്ലിമെന്റിലും പ്രസന്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അതിന്റെ ഇന്റർസെക്ഷനിലും ആ ഒരു എലമെന്റ് പ്രസന്റ് ചെയ്യുന്നത്. സോ അടുത്ത സ്റ്റെപ്പിൽ ഇങ്ങനെ എഴുതാം, it implies y belongs to A complement and y belongs to B complement. Okay, അപ്പൊ ഈ ഒരു സ്റ്റെപ്പിൽ നിന്ന് ഇനി എന്താ മനസ്സിലാവുന്നത്? വൈ എന്ന് പറയുന്നത് എ കോംപ്ലിമെന്റിൽ ഒരു എലമെന്റ് ആണ്, അതുകൊണ്ട് അത് എവിടുത്തെ എലമെന്റ് അല്ല, എയിലെ എലമെന്റ് അല്ല. കാരണം നമുക്കിനി എ യൂണിയൻ ബി എന്ന് പറയുന്ന ഫോർമാറ്റിലേക്കാണ് ഇതിനെ എത്തിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ എ കോംപ്ലിമെന്റ് എ ആയിട്ട് മാറ്റുന്നതിന് വേണ്ടി നമുക്ക് എന്ത് എഴുതാൻ പറ്റും? It implies y not an element of A എന്ന് എഴുതാനായിട്ട് പറ്റും.
ഓക്കെ, അതേ രീതിയിൽ തന്നെ നമുക്ക് എഴുതാം y not an element of B എന്ന് എഴുതാനായിട്ട് പറ്റും. ഓക്കെ, ഇനി നോക്കിയേ, y എന്ന് പറയുന്ന എയിലെയും ഒരു എലമെന്റ് അല്ല, ഒപ്പം y എന്ന് പറയുന്ന ബിയിലെയും ഒരു എലമെന്റ് അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ എഴുതാം y എന്ന് പറയുന്നത് എ യൂണിയൻ ബിയിലെയും ഒരു എലമെന്റ് ആയിരിക്കില്ല. ഏതെങ്കിലും ഒരു സെറ്റിന്റെ അകത്തെങ്കിലും പ്രസന്റ് ചെയ്യുന്നുണ്ടായിരുന്നു എങ്കിൽ അത് യൂണിയന്റെ അകത്ത് ഒരു എലമെന്റ് ആയേനെ. എന്നാൽ ഇവിടെ അത് രണ്ടെണ്ണത്തിന്റെ അകത്തും പ്രസന്റ് ചെയ്യുന്ന എലമെന്റ് അല്ല. അതുകൊണ്ട് തന്നെ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് ഇങ്ങനെ എഴുതാം y not an element of A union B എന്ന്. ഓക്കെ, അപ്പം y എന്ന് പറയുന്നത് എ യൂണിയൻ ബിയിലെ എലമെന്റ് അല്ല, പിന്നെ അത് എവിടുത്തെ എലമെന്റ് ആയിരിക്കും? എ യൂണിയൻ ബിയുടെ കോംപ്ലിമെന്റിലെ ഒരു എലമെന്റ് ആയിരിക്കും അല്ലെ? അതിലേക്കാണ് നമുക്ക് എത്തിച്ചേരേണ്ടത്. അപ്പൊ അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ഇങ്ങനെ എഴുതുന്നു, it implies y belongs to A union B the whole complement. So നോക്കിയേ, y belongs to A complement intersection B കോംപ്ലിമെന്റിൽ തുടങ്ങി y belongs to A union B the whole കോംപ്ലിമെന്റിൽ നമ്മൾ എത്തിച്ചേർന്നു. സോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകും A complement intersection B complement is a subset of A union B the whole complement എന്ന്. ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇക്വേഷൻ ഇങ്ങനെയും സെക്കൻഡ് ഇക്വേഷനും ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ തമ്മിൽ സബ്സെറ്റുകളാണ് എന്ന് നമുക്ക് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഫസ്റ്റ് സെറ്റ് നമുക്ക് മനസ്സിലായി A union B the whole complement subset of A complement intersection B complement എന്നും, രണ്ടാമത്തെ ഇക്വേഷൻ നമുക്ക് മനസ്സിലായി A complement intersection B complement subset of A union B the whole complement എന്നും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ രണ്ട് ഇക്വേഷനിൽ നിന്ന് കൺക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റും. From 1 and 2 we can say in the A union B the whole complement is equal to A complement intersection B complement ആണ് എന്ന് കൺക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഈ രീതിയിൽ നമുക്ക് ഫസ്റ്റ് ലോ തിയറിറ്റിക്കലി പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. ഇതേ രീതിയിൽ തന്നെയാണ് നമുക്ക് സെക്കൻഡ് ലോയും പ്രൂവ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. സോ അടുത്ത ലോ ആയിട്ട് നമ്മൾ പ്രൂവ് ചെയ്യാൻ പോകുന്നത് നോക്കി, A intersection B the whole complement is equal to A complement union B complement എന്ന ലോ ആണ്. കോൺസെപ്റ്റുകളെല്ലാം പഴയതുപോലെ തന്നെയാണ്, അതുകൊണ്ട് ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. സോ അതുകൊണ്ട് നമുക്ക് ആദ്യത്തേതിൽ നിന്നൊരു എലമെന്റ് ആർബിട്രറി ആയിട്ട് എടുക്കാം. Let x belongs to A intersection B the whole complement എന്ന്. ഓക്കെ, ഇനി ഇവിടെ ശ്രദ്ധിച്ചത് നമ്മൾ ഇന്റർസെക്ഷനിൽ നിന്ന് തുടങ്ങി നമുക്ക് യൂണിയനിലേക്കാണ് വന്നെത്തേണ്ടത്. ഓക്കെ, അപ്പൊ നോക്കിയേ, എക്സ് എന്ന് പറയുന്നത് എ ഇന്റർസെക്ഷൻ ബിയുടെ കോംപ്ലിമെന്റിൽ പ്രസന്റ് ചെയ്യുന്ന ഒരു എലമെന്റ് ആണ്. അതുകൊണ്ട് തന്നെ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് എന്ത് എഴുതാം? അത് എവിടുത്തെ എലമെന്റ് അല്ല, എ ഇന്റർസെക്ഷൻ ബിയിലെ എലമെന്റ് അല്ല എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. സ്റ്റെപ്പിൽ നമുക്ക് ഇങ്ങനെ എഴുതാം, it implies x not an element of A intersection B.
ഓക്കെ, ഇനി നോക്കിയേ, എ ഇന്റർസെക്ഷൻ ബി എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? എ എന്ന് പറയുന്ന സെറ്റിലും ബി എന്ന് പറയുന്ന സെറ്റിലും രണ്ടിലും കോമൺ ആയിട്ട് പ്രസന്റ് ചെയ്യുന്ന എലമെന്റ് ആയിരിക്കും എ ഇന്റർസെക്ഷൻ ബിക്കകത്ത് പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന എക്സ് എന്ന് പറയുന്നത് എ ഇന്റർസെക്ഷൻ ബിയിലെ എലമെന്റ് അല്ല എന്നാ പറയുന്നത്. അതിന്റെ അർത്ഥം എന്താ? ഒന്നെങ്കിൽ അത് എയിൽ കാണില്ല, അല്ലെങ്കിൽ അത് ബിയിൽ കാണില്ല. രണ്ടിലും ഉണ്ടായിരുന്നു എങ്കിൽ അത് ഉറപ്പായിട്ടും അതിന്റെ ഇന്റർസെക്ഷനിലും പ്രസന്റ് ചെയ്തിരുന്നേനെ. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ എഴുതാം, എക്സ് എന്ന് പറയുന്നത് not belongs to A ആയിരിക്കും. ഒന്നുകിൽ അത് എ എന്ന് പറയുന്ന സെറ്റിൽ പ്രസന്റ് ചെയ്യുന്നില്ല, ഓർ എക്സ് എവിടെ കാണില്ല, not belongs to B ആയിരിക്കും. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് എക്സ് എന്ന് പറയുന്ന എയിലെ ഒരു എലമെന്റ് അല്ല. അങ്ങനെയാണ് എങ്കിൽ അത് എവിടുത്തെ എലമെന്റ് ആയിരിക്കും? എ കോംപ്ലിമെന്റിലെ ഒരു എലമെന്റ് ആയിരിക്കും അല്ലെ. അപ്പൊ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് അങ്ങനെ എഴുതാം, എക്സ് എന്ന് പറയുന്നത് ബിലോങ്സ് ടു എ കോംപ്ലിമെന്റ് ആയിരിക്കും, ഓർ അത് എവിടുത്തെ എലമെന്റ് ആയിരിക്കും? എക്സ് എന്ന് പറയുന്ന ബിയിലെ ഒരു എലമെന്റ് അല്ല, അതുകൊണ്ട് തന്നെ അത് എവിടുത്തെ എലമെന്റ് ആയിരിക്കും? എലമെന്റ് ഓഫ് ബി കോംപ്ലിമെന്റ് ആയിരിക്കും. ഇനി ഇവിടെ നോക്കി, എക്സ് എന്ന് പറയുന്ന എ കോംപ്ലിമെന്റിലെ ഒരു എലമെന്റ് ആണ്, അല്ല എങ്കിൽ എക്സ് എന്ന് പറയുന്ന ബി കോംപ്ലിമെന്റിലെ ഒരു എലമെന്റ് ആണ്. അപ്പൊ ഏതെങ്കിലും ഒരെണ്ണത്തിൽ അത് പ്രസന്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒന്നെങ്കിൽ അത് എ കോംപ്ലിമെന്റിൽ പ്രസന്റ് ചെയ്യും, അല്ലെങ്കിൽ അത് ബി കോംപ്ലിമെന്റിൽ പ്രസന്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് എഴുതാം, അത് അതിന്റെ യൂണിയനിൽ പ്രസന്റ് ചെയ്യും. ഇന്റർസെക്ഷനിൽ പ്രസന്റ് ചെയ്യത്തില്ല, കാരണം രണ്ടിലും പ്രസന്റ് ചെയ്യുന്നു എന്ന് പറയുന്നില്ല, പക്ഷെ ഏതോ ഒന്നിലും പ്രസന്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ യൂണിയനിൽ അത് പ്രസന്റ് ചെയ്യുന്നുണ്ട്. സോ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് അങ്ങനെ എഴുതാം, X belongs to A complement union B complement എന്ന് കിട്ടി. എവിടുന്ന തുടങ്ങി? X belongs to A intersection B the whole കോംപ്ലിമെന്റിൽ തുടങ്ങി നമുക്ക് കിട്ടി X belongs to A complement union B complement. So നമുക്ക് കൺക്ലൂഡ് ചെയ്യാം, X intersection B the whole complement as a subset of A complement union B complement എന്ന് കിട്ടും. ഇതേ കാര്യം തന്നെ തിരിച്ച് നമുക്ക് പ്രൂവ് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്തു? എ കോംപ്ലിമെന്റ് യൂണിയൻ ബി കോംപ്ലിമെന്റിൽ നിന്ന് ആർബിട്രറി ആയിട്ടുള്ള ഒരു എലമെന്റ് എടുക്കുകയാണ്. So let y belongs to A complement union B complement എന്ന് എടുക്കാം. അപ്പൊ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാകും? എ കോംപ്ലിമെന്റിന്റെയും ബി കോംപ്ലിമെന്റിന്റെയും യൂണിയന്റെ അകത്ത് ഒരു എലമെന്റ് ആണ് വൈ. അതായത് ഒന്നെങ്കിൽ അത് എ കോംപ്ലിമെന്റിലെ ഒരു എലമെന്റ് ആയിരിക്കും, അല്ലെങ്കിൽ അത് ബി കോംപ്ലിമെന്റിലെ ഒരു എലമെന്റ് ആയിരിക്കും. അതുകൊണ്ടാണ് രണ്ടെണ്ണത്തിന്റെയും യൂണിയന്റെ അകത്ത് ഒരു എലമെന്റ് ആയി അത് മാറിയത്. സോ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് അതുകൊണ്ട് എഴുതാം, it implies എന്താ? വൈ എന്ന് പറയുന്നത് ബിലോങ്സ് ടു എ കോംപ്ലിമെന്റ് ആണ്, or y belongs to B complement ആണ്. ഏതോ ഒരു സെറ്റിന്റെ അകത്ത് പ്രസന്റ് ചെയ്യുന്ന ഒരു എലമെന്റ് ആണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് മനസ്സിലാകും വൈ എന്ന് പറയുന്ന എ കോംപ്ലിമെന്റിലെ ഒരു എലമെന്റ് ആണ്, അതുകൊണ്ട് അത് എവിടുത്തെ എലമെന്റ് അല്ല, എയിലെ എലമെന്റ് അല്ല. സോ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് അങ്ങനെ എഴുതാം, it implies y not an element of A or y not an element of B എന്ന് എഴുതാനായിട്ട് പറ്റും. ഈ ഒരു സ്റ്റെപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാകും എയുടെ ഒരു എലമെന്റ് അല്ല, അല്ല എങ്കിൽ ബിയിലെ ഒരു എലമെന്റ് അല്ല. അപ്പൊ ഏതോ ഒരു സെറ്റിന്റെ അകത്ത് അത് പ്രസന്റ് ചെയ്യുന്നില്ല എന്ന് ഉറപ്പാണ്. അപ്പൊ നമ്മൾ യൂണിയനിൽ നിന്ന് തുടങ്ങി നമുക്ക് ഇന്റർസെക്ഷനിലാണ് വന്നെത്തേണ്ടത്. ഓക്കെ, സ്റ്റെപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാകും എയിലും ബിയിലും പ്രസന്റ് ചെയ്തിരുന്നു എങ്കിൽ അത് ഉറപ്പായിട്ടും ഇന്റർസെക്ഷനിൽ പ്രസന്റ് ചെയ്തിരുന്നേനെ. പക്ഷെ ഇവിടെ അത് എന്ത് ചെയ്യുന്നില്ല, ഏതോ ഒരു സെറ്റിന്റെ അകത്ത് പ്രസന്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് എഴുതാം Y not an element of A intersection B എന്ന്. ഓക്കെ, ഇനി എ ഇന്റർസെക്ഷൻ ബിയിൽ ഒരു എലമെന്റ് അല്ല വൈ എന്ന് പറയുന്നത്. അപ്പൊ അത് എവിടുത്തെ എലമെന്റ് ആയിരിക്കും? അതിന്റെ കോംപ്ലിമെന്റിന്റെ എലമെന്റ് ആയിരിക്കും. സോ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് എഴുതാം Y belongs to A intersection B the whole complement എന്ന് കിട്ടും. ഓക്കെ, അപ്പൊ നോക്കിയേ, Y belongs to A complement union B കോംപ്ലിമെന്റിൽ നിന്ന് തുടങ്ങി Y belongs to A intersection B the whole കോംപ്ലിമെന്റിൽ വന്ന് എത്തിച്ചേർന്നു. അപ്പൊ അതിൽ നിന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം A complement union B complement is a subset of A intersection B the whole complement എന്ന്. നമ്മൾ ഇവിടെ equation number 1 and equation number 2 കൊടുത്താൽ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകും ഫ്രം 1 and 2 എന്ത് കൺക്ലൂഡ് ചെയ്യാം? A intersection B the whole complement is equal to A complement union B complement ആണ് എന്ന് കിട്ടും. ഇനി നമുക്ക് സെക്കൻഡ് ലോയും പ്രൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത പ്രൂഫ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ എന്നുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. സോ നമുക്കത് ക്ലാരിഫൈ ചെയ്യാം. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഈ അറിവൊന്ന് പകർന്നു കൊടുക്കുക. തുടർന്നും ഇതുപോലത്തെ വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയും ചെയ്യുക. എങ്കിൽ മാത്രമേ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ ഒക്കെ തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടത്തുള്ളൂ. സോ അടുത്ത വീഡിയോ കാണുന്നവരെ take care and have a nice day.